ഈ പുണ്യ റജബിൽ മനോഹരമായൊരു ഇസ്മൊന്ന് ചൊല്ലാവോ? ആയിരക്കണക്കിന് തവണയൊന്നും വേണ്ട, നൂറുകണക്കിനും വേണ്ട, മൂന്നേ മൂന്ന് തവണ, വെറും മൂന്ന് തവണ ഈ ഇസ്മ ചൊല്ലിയിട്ട് അള്ളാഹിനോട് നിങ്ങളൊന്ന് ദുആ ചെയ്തേ. വിധി പോലും പടച്ചോൻ മാറ്റിമറിക്കും. അവൻ്റെ വിധിയിലുള്ള സംഗതി പോലും അള്ളാഹു റബ്ബുൽ ആലമീൻ മാറ്റിമറിക്കുന്ന അതിവിശിഷ്ടമായൊരു ഇസ്മുണ്ട്. ആ ഇസ്മൊന്ന് പഠിക്കണ്ടേ? അത് പഠിച്ചിട്ട് നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ ആ ഇസ്മൊന്ന് ഉൾപ്പെടുത്തി നോക്കിയേ. നടക്കൂല എന്ന് കരുതിയത് അള്ളാഹ് നടത്തിത്തരും. ആര് നടത്തിത്തരും? അള്ളാഹ് നടത്തിത്തരും. പതിനൊന്നായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സങ്കടങ്ങളൊക്കെ അവൻ മാറ്റിത്തരട്ടെ. എല്ലാവരും ഹാപ്പിയല്ലേ? ഉസ്താദ്, ജീവിതമൊക്കെ ആകെ പ്രയാസത്തിലാണ്. എടോ, എന്ത് പ്രയാസം ഉണ്ടെങ്കിലും നമ്മുടെ കൂടെ ആരുണ്ട്? അള്ളുണ്ട്. ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചില്ലേ, ആ ബോധ്യത്തിലൊന്ന് നിന്നു കൊടുത്താൽ മതി, അള്ളാഹു നമ്മളെ കൈവിടൂല അല്ലേ? ഞാൻ നിങ്ങൾക്ക് അത്ഭുതം നിറഞ്ഞ ഒരു ഇസ്മ പഠിപ്പിച്ചു തരട്ടെ. ആയിരക്കണക്കിനോ അതുപോലെ തന്നെ പതിനായിരക്കണക്കിനോ ഒന്നും വേണ്ട, നൂറുകണക്കിന് ചെല്ലണ്ടാന്നേ. ഒരു മൂന്ന് തവണ ചൊല്ലാവോ? മൂന്ന് തവണ മൂന്ന് തവണ ആ ഇസ്മ ചൊല്ലിയിട്ട് നിങ്ങൾ എന്ത് ചോദിച്ചാലും പടച്ചോൻ തരൂന്നേ. ആ അള്ള ചോദിച്ചാൽ എന്തും തരൂലേ? ഇത് റജബ് മാസാണ്, അള്ളാൻ്റെ മാസാണ്. ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിക്കും മക്കളെ, നിങ്ങൾ ചോദിക്ക്. നിങ്ങൾ ചോദിക്കാത്തതിൻ്റെ പ്രശ്നമല്ലേ? നിങ്ങൾ ചോദിച്ചാൽ ഞാൻ തരൂലേ? ചിലർ പറയാറുണ്ട്, എന്തോരം ഉസ്താദെ ദ്വാരക്കണത് കിട്ടണില്ല. അതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒരു കാരണം എന്താ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ചില മനുഷ്യന്മാരെ ഈ സങ്കടം വരുമ്പോൾ അള്ളാഹിനോട് ഇങ്ങനെ ചോദിക്കും. അള്ളാഹു തആല അവരുടെ സങ്കടം മാറ്റിക്കൊടുത്തു, പിന്നെ സന്തോഷത്തിലാണ്. ആ സമയത്ത് അവർ പിന്നെ ദുആ ഒന്നുമില്ല, പിന്നെ അള്ളാഹിനെ അവരങ്ങ് മറക്കും. ആ അവർ ദ്വാരക്കണത് എപ്പോഴാ? സങ്കടങ്ങൾ എന്തെങ്കിലും വരുമ്പോഴേ ദ്വാരക്കുള്ളൂ. സന്തോഷമുള്ള സമയത്ത് അവർ അള്ളാഹിനെ ഓർക്കൂല. നിസ്കാരം കഴിഞ്ഞിട്ട് ദ്വാരക്കാൻ പോലും ഇരിക്കൂല, ഒറ്റ ഓട്ടാണ്. എന്നാൽ കെട്ടിയോൾ പ്രസവിക്കാനായിട്ട് ലേബർ റൂമിൽ കയറിയ പിന്നെ ദുആയോട് ദുആ, ദുആയോട് ദുആ അല്ലേ? ഒരു സങ്കട സാഹചര്യം വരുമ്പോൾ മാത്രം അള്ളാഹിനെ ഓർക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ അവരുടെ പ്രയാസ സമയത്ത് ചോദിച്ചാൽ അള്ളാഹ് കൊടുക്കൂല. കാരണം എന്താ? അവൻ അള്ളാഹിനെ ആവശ്യത്തിന് മാത്രം മതി, അല്ലാത്തപ്പോൾ അവൻ അള്ളാഹിനെ വേണ്ട.
സന്തോഷത്തിലും സന്താപത്തിലും എല്ലാ സമയത്തും അള്ളാനെ വേണോ നിങ്ങൾക്ക്? അങ്ങനെയുള്ളവർ ചോദിക്കാൻ കാത്തിക്ക, പടച്ചവൻ അങ്ങ് കൊടുക്കും. ചോദിക്കാൻ കാത്തിരിക്കുകയാണ്, കൊടുക്കും. അതാണ് ഉദ്ഉനി അസ്തജിബ് ലക്കും. സങ്കടമുള്ളപ്പോൾ എന്നോട് ചോദിച്ചു, അങ്ങനെയൊന്നുമല്ല, എപ്പോഴും എന്നോട് ചോദിച്ചോ. സങ്കടത്തിലും സന്തോഷത്തിലും ഒക്കെ ഞാനുണ്ടടോ, ഞാനുണ്ട്. ആദ്യം നിങ്ങൾ എന്നെ ചോദിക്ക്, പിന്നെ എന്നോട് വേണ്ടതൊക്കെ ചോദിച്ചോ. ഉദ്ഉനി അസ്തജിബ് ലക്കും, ഞാൻ തരൂന്നേ, ഞാൻ തരും. പിന്നെ മറ്റൊന്നെന്താ? മറ്റൊന്ന് നമ്മൾ പലപ്പോഴും പഠിച്ചിട്ടുണ്ട്, അള്ളാഹ് റബ്ബാണ്, ചോദിക്കുന്നതൊക്കെ തരുന്നവനല്ല, നമുക്കെന്താണോ ഗുണം അതാണ് തരിക. എൻ്റെ മനസ്സിലൊരു തോന്നലുണ്ട്, ഞാനിങ്ങനെ ചോദിക്കണതായിരിക്കും എനിക്ക് വേണ്ടത് എന്ന് ഇങ്ങനെ കരുതിയിട്ടാണ് ചോദിക്കുക അല്ലേ, എനിക്കതാണ് വേണ്ടത് എന്നുള്ള ചിന്തയാണ് നമുക്കുള്ളത്. പക്ഷേ നമുക്കത് കിട്ടിയാൽ അപകടമാണെന്ന് നമ്മളെക്കാൾ ആർക്കറിയാം? അള്ളാഹ്ക്കറിയാം. അള്ളാഹ് എന്ത് ചെയ്യും? തരൂല. എന്തുകൊണ്ടാണ് തരാത്തത്? ആ ചോദിച്ചതിൻ്റെ ബർക്കത്തുകൊണ്ടാണ്. നമുക്കത് മനസ്സിലാവണില്ല. ചോദിച്ചപ്പോൾ അള്ളാഹ്ക്ക് നമ്മളോട് കരുണ തോന്നിയിട്ട് അത് തന്നില്ല. അത് തന്നാൽ നമ്മൾ അപകടത്തിലാവുമെന്ന് അള്ളാഹ്ക്കറിയാം. അവൻ റബ്ബാണ്, അവൻ റബ്ബാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ സന്തോഷത്തിലും സന്താപത്തിലും അള്ളാഹുവിലേക്ക് കൈ ഉയർത്തണം. മനസ്സിലായോ? എങ്ങനെ എങ്ങനെ ചോദിക്കണം അള്ളാഹിനോട്? എങ്ങനെയും ചോദിക്കാം, എങ്ങനെയും ചോദിക്കാം അള്ളാഹിനോട്. നമ്മുടെ റബ്ബാണ്. ആ എങ്ങനെയും ചോദിക്കാം. ഈ പാതിരാവിൻ്റെ യാമങ്ങളിലൊക്കെ നിങ്ങൾ ഒറ്റയ്ക്കിരുന്നിട്ട് അള്ളാഹിനോട് വർത്താനം പറഞ്ഞിട്ടുണ്ടോ? നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു അങ്ങനെ ഒരു മെഡിറ്റേഷൻ വെക്കണമെന്ന്. ഇൻഷാ അള്ളാഹ് പറ്റുകയാണെങ്കിൽ നമുക്ക് റമദാനിലെ ആ മെഡിറ്റേഷൻ ക്ലാസ് വെക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒറ്റയ്ക്കിരുന്ന് അള്ളാഹിനോട് വർത്താനം പറഞ്ഞിട്ടുണ്ടോ? ആ എന്ത് രസാന്നറിയോ അതിന്? പാതിരാത്രി സമയം അള്ളാഹു അവൻ്റെ സഹായം കൊണ്ട് ഒന്നാം ആകാശത്തിലേക്ക് നമ്മളോട് അടുത്ത് വരുന്ന നിമിഷം, ആ സമയത്ത് അള്ളാഹുവിലേക്ക് അടുത്തിട്ട് അവനോടിങ്ങനെ വർത്താനം പറയാ, അവൻ ചെയ്തതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് അൽഹംദുലില്ലാ പറയാ, എനിക്കെൻ്റെ റബ്ബ് കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യത്തിലിരിക്കുക. എന്തൊരു ആനന്ദമായിരിക്കും എന്നറിയോ? നമ്മുടെ കൂടെ റബ്ബുണ്ട് എന്നിങ്ങനെ തിരിച്ചറിയും. ചില ഘട്ട ഘട്ടങ്ങളിലൊക്കെ അത് ഫീൽ ചെയ്യാറുണ്ട്. ആ എനിക്കത് ചില സമയത്തൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. ആ സമയത്ത് എല്ലാവരോടും ഭയങ്കര സ്നേഹമായിരിക്കും. ആ എല്ലാത്തിനോടും സ്നേഹം. എല്ലാ സാധാരണ രീതിയിൽ അങ്ങനെ ഉണ്ടാവില്ലല്ലോ. ഇത് അള്ളാഹു കൂടെ ഉണ്ട് എന്ന് തിരിച്ചറിയുന്ന ചില വേളകളുണ്ട്. എനിക്കങ്ങനെ ചില സമയത്തൊക്കെ തോന്നാറുണ്ട് കേട്ടോ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അങ്ങനെ തോന്നുന്ന പല ആളുകളുണ്ടാവും. ആ സമയത്ത് വല്ലാത്തൊരു അനുഭൂതിയാണ്. ഇവിടെയുള്ള കാറ്റിനോട് പ്രണയം, ആ മണ്ണിനോട് പ്രണയം, ഉറുമ്പിനോട് പ്രണയം. എന്തേ പ്രണയം തോന്നാൻ കാരണം? ഇതൊക്കെ എൻ്റെ റബ്ബിൻ്റെ പടപ്പുകളാണ്, ഇതൊക്കെ എൻ്റെ റബ്ബിനോട് റബ്ബിൻ്റെ പടപ്പുകളാണ്. അതുകൊണ്ട് തന്നെ അള്ള പടച്ച എല്ലാത്തിനോടും ഒരു പ്രത്യേക സ്നേഹം, ആ ഒരു പ്രത്യേക വാത്സല്യം. അത് അള്ള കൂടെയുണ്ട് എന്നുള്ള തിരിച്ചറിവാണത്. ആ ബോധ്യമാണ് പടച്ചോൻ കൂടെയുണ്ട് എന്നുള്ളത് ആസ്വദിക്കാൻ പറ്റുന്നൊരു നിമിഷമാണത്. വല്ലാത്തൊരാസ്വാദനം അല്ലേ? അപ്പോൾ നമുക്കങ്ങനെയൊക്കെ അനുഭവിക്കാൻ പറ്റും. അള്ളാഹിനോടൊന്ന് ഒറ്റയ്ക്കിരുന്ന് വർത്താനം പറഞ്ഞാൽ മതി. അള്ളാഹ് നമുക്ക് എങ്ങനെയും വിളിക്കാം. എന്നാൽ ഏറ്റവും നല്ലൊരു വിളിക്ക് പറ്റിയൊരു ഒരു സ്കോപ്പാണ് അസ്മാഉൽ ഹുസ്ന കൊണ്ട് വിളിക്കുക എന്ന് പറയുന്നത് അല്ലേ? അസ്മാഉൽ ഹുസ്ന കൊണ്ട് ചോദിച്ചാൽ അള്ളാഹ് എല്ലാം തരും. എന്നാൽ അസ്മാഉൽ ഹുസ്നയിലെ വളരെ പ്രാധാന്യമുള്ള രണ്ട് ഇസ്മുകൾ ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. രണ്ട് ഇസ്മുകൾ, റഹ്മാൻ, റഹീം. ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് അർഹമുർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. റഹ്മാൻ റഹീം നമ്മൾ വെക്കണ അർത്ഥമൊന്നും അല്ല അതിനല്ലേ. ഏ റഹ്മത്ത് ചെയ്യുന്നവരിൽ, കരുണ ചെയ്യുന്നവരിൽ അങ്ങേയറ്റം കാരുണ്യവാൻ. എന്തോരം തെറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട് മക്കളെ, അല്ലേ? എന്തോരം തെറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ടും പഠിച്ചോ നമുക്ക് ആയുസ് തന്നില്ലേ? അപ്പം തന്നെ നമ്മളെ പിടിച്ചുകൊണ്ട് പോവാണോ? ഈ കണ്ണുകൊണ്ട് എന്തോരം ഹറാം നോക്കി, ഈ കണ്ണിൻ്റെ കാഴ്ച അല്ല കളഞ്ഞോ, അല്ലേ? ഈ ചെവി കൊണ്ട് എന്തോരം ഹറാം കേട്ടു, ഈ ചെവിയുടെ കേൾവി അല്ല കളഞ്ഞോ? ഈ കൈകൾ കൊണ്ട് എന്തോരം ഹറാമ് സ്പർശിച്ചു, എന്നിട്ട് എൻ്റെ കയ്യിൻ്റെ ശേഷി അല്ല എടുത്ത് കളഞ്ഞോ? ഇല്ലടോ, അവൻ കാരുണ്യവാനാണ്. അവൻ അങ്ങ് അവനെപ്പോലെ ഉമ്മാക്ക് കാരുണ്യം ചെയ്യാൻ പറ്റൂല. എഴുപത് ഉമ്മമാരുടെ സ്നേഹമാണത്രേ കരുണക്കടലായ റബ്ബിന് നമ്മളോട്. എഴുപത് ഉമ്മാടെ സ്നേഹം. ആ അത് തിരിച്ചറിയണം. മനസ്സിലാവുന്നുണ്ടോ? ആ തിരിച്ചറിവിന്മേലാണ് നമ്മുടെ ജീവിതമെങ്കിൽ എന്ത് രസമായിരിക്കും അതിന്, എന്ത് രസമായിരിക്കും അത്. അപ്പം അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കണം. യാ അർഹമർ റാഹിമീൻ, ഈ ഇസ്മ എന്താ അതിൻ്റെ പ്രത്യേകത? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്ന ലില്ലാഹി മലക്കൻ മുഅക്കലൻ ലിമൻ യഖൂലു യാ അർഹമർ റാഹിമീൻ. അള്ളാഹ്ക്കൊരു മലക്കുണ്ട്. അള്ളാഹ് ഒരു ഒരു വിഭാഗം മലക്കിനെ ചില ആളുകളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുള്ള ആളുകൾ? അവർ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ എന്ന് വിളിക്കുന്നവരാണ്. അങ്ങനെ അള്ളാനെ വിളിക്കുന്ന ആളുകളിലേക്ക് ഒരു മലക്കിനെ പടച്ചോനെ ഏൽപ്പിച്ചു കൊടുക്കും. എന്നിട്ടോ വമൻ ഖാലഹാ സലാസ, ആരെങ്കിലും മൂന്ന് തവണ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ എന്ന് മൂന്ന് തവണ ആരെങ്കിലും പറഞ്ഞാൽ എന്ത് സംഭവിക്കും? ഖാലൽ മലക് മലക്കു ഇന്ന അർഹമർ റാഹിമീൻ ഖദ് അഖ്ബല അലൈക്കും. പൊന്നുമോനെ, അർഹമുറാഹിം നിൻ്റെ മുമ്പിലുണ്ടടാ. അർഹമുറാഹിമായ അള്ളാഹ് നിൻ്റെ മുമ്പിലുണ്ട്. ആ അവൻ നിൻ്റെ മുമ്പിലുണ്ട്. നീ എന്തും ചോദിച്ചോ. നിങ്ങൾക്ക് പിടികിട്ടിയോ? നമ്മൾ മൂന്ന് തവണ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ എന്ന് മൂന്ന് തവണ പറഞ്ഞാൽ നമ്മിലേക്ക് ഏൽപ്പിക്കപ്പെട്ട മലക്കെന്താ പറയുക? മോനെ, അർഹമുറാഹിമായ അള്ളാഹ് നിൻ്റെ മുമ്പിലുണ്ട്, ചോദിച്ചോ, എന്തും ചോദിച്ചോ, എന്തും ചോദിച്ചോ. അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ട് യാ അല്ലാ അത് പറയുമ്പോൾ എൻ്റെ എൻ്റെ ഇതേ രോമങ്ങളൊക്കെ എണീറ്റിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. അതൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്യാൻ പറ്റണം. അല്ലാ അല്ലാ എൻ്റെ കൂടെ റബ്ബുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവേ അതുണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും ആ ജീവിതത്തിന്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആ ഇസ്മ മുൻനിർത്തി നിങ്ങൾ ചോദിച്ചോ, എന്തും തരും അല്ലാ, എന്തും തരും. വിധി മാറ്റിമറിച്ച് തരും. അവൻ്റെ വിധിയിൽ ഇന്നാലിൻ്റെ സംഗതിയാണ്, എനിക്കത് വേണ്ട പടച്ചോനെ, യാ അർഹമർ റാഹിമീൻ എന്ന് മനസ്സറിഞ്ഞ് വിളിച്ചു നോക്കിയേ, ആ വിധി പടച്ചോൻ മാറ്റി എഴുതും. മനസ്സിലാവുന്നുണ്ട്? ഇതിപ്പോൾ റജബിലെ രാത്രികളല്ലേ, റജബിലെ പകലുകളല്ലേ. ഇൻഷാ അല്ലാ ഇന്നത്തെ രാത്രിയിലെ മജ്ലിസിൽ നമുക്ക് യാ അർഹമർ റാഹിമീൻ എന്ന് വിളിക്കണം. മുങ്ങരുത്. ആറേ മുക്കാലിനാണ് മജ്ലിസ്. സമയം മാറ്റണോ? ഏഴരക്കാക്കണോ? ചില ആളുകൾ ഏഴര എന്ന് പറയുന്നുണ്ട്.
എപ്പോഴാണെങ്കിലും ആറേ മുക്കാലിന് നമുക്ക് വെക്കാം ഇൻഷാ അല്ലാ. ലൈവിന് പറ്റിയില്ലെങ്കിൽ ബാക്കിയുള്ള സമയത്ത് എല്ലാവരും കൂടെ കയറി കാണുക അല്ലേ? കാണാതിരിക്കരുത്, പങ്കെടുക്കാതിരിക്കരുത്. ലൈവിലല്ലെങ്കിലും സദസ്സിൽ പങ്കെടുക്കണം, നഷ്ടപ്പെടുത്തി കളയരുത് കേട്ടോ. ലൈവിന് കയറാൻ പറ്റുന്നവരൊക്കെ അതിൽ കയറണം. ആ വീട്ടിലെ മജ്‌ലിസൊക്കെ വെച്ചിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് യാ അർഹമർ റഹീമീൻ, ഓ വല്ലാത്തൊരു അനുഭൂതിയായിരിക്കും അല്ലേ അത്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒരു സ്വഹാബി ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. അപ്പോഴാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിലൂടെ ഇങ്ങനെ നടന്നു പോണത്. അപ്പം ഹബീദ ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, മോനെ ഖദ് നളർ അല്ലാഹു ഇലൈക്, എടാ നിങ്ങളെ ആ ചൊല്ലിയില്ലേ, അതുകൊണ്ട് കരുണക്കടലായ അള്ളാഹ് കാരുണ്യത്തിൻ്റെ നോട്ടം നിന്നിലേക്ക് നോക്കുന്നുണ്ട്. യാ റബ്ബി, യാ അർഹമർ റഹീമീൻ എന്ന് വിളിക്കുമ്പോൾ കാരുണ്യത്തിൻ്റെ നോട്ടം, കരുണക്കടലായ നാഥനായ റബ്ബ് നിന്നെ നോക്കുന്നുണ്ട് മോനെ എന്ന് പഠിപ്പിക്കണതാരാ? പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹ്ക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പം ബിസ്മിയുടെ ബാക്കിൽ കൊണ്ടുപോയി പടച്ചോൻ വെച്ചെന്താ? റഹ്മാനും റഹീം എന്നാണ്. കാരുണ്യവാനെ എന്ന് വിളിക്കപ്പെടാൻ അള്ളാഹ്ക്കത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ മുമ്പൊരു ചരിത്രം പറഞ്ഞിട്ടില്ലേ, നിങ്ങൾക്കത് നല്ല ഓർമ്മയുണ്ടാവും. എന്നാലും വീണ്ടും ഒരു ബറക്കത്തിന് എളുപ്പം ഈമാൻ കിട്ടാൻ ഒന്നുകൂടെ ഞാൻ പറയണം. നബിയുല്ലാഹി മൂസ അലൈഹി സ്വലാമിൻ്റെ കാലത്ത് ഒരു പെണ്ണ്, ഒരു സഹോദരി വന്ന് മൂസാ നബിയോട് ചോദിക്കുന്നില്ലേ, മൂസ എനിക്ക് വേണ്ടി ഒന്ന് ദ്വാരക്കണം, മക്കളില്ല മൂസ, ആളുകളൊക്കെ കുത്തുവാക്ക് പറയുന്നുണ്ട്. എന്തിനാ അങ്ങനെ കുത്തുവാക്ക് പറയാൻ പാടുണ്ടോ? കുറ്റം പറയാൻ പാടുണ്ടോ? മക്കളെ തരുന്നവനാരാ? അള്ളാഹു അല്ലേ? അള്ളാഹു ആണ്. അത് തിരിച്ചറിയണം കേട്ടോ, ഒരാളെയും കുറ്റപ്പെടുത്താൻ പാടില്ല. നമുക്കുണ്ടായ മക്കളൊക്കെ നേർവഴിയിലാകുമെന്നല്ല ഉറപ്പുണ്ടോ? ഇല്ലല്ലോ, ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. അപ്പോൾ മൂസാ നബി അള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, യാ റബ്ബി, ഈ സഹോദരിക്ക്, ഈ സ്ത്രീക്ക് നീ ഒരു കുഞ്ഞിനെ കൊടുക്കണേ. ഉടനെ അള്ളാഹ് പറയുന്നുണ്ട്, ഇല്ല മൂസ, ഇന്നി കത്തബ്തുഹ അഖീം, ഞാൻ അവളെ പടച്ചത് സൃഷ്ടിച്ചതൊരു വന്ധ്യയായിട്ടാണ്, ഞാൻ അവളെ അവളെ വിധിച്ചതൊരു വന്ധ്യയായിട്ടാണ്, അവൾ പ്രസവിക്കൂല മൂസ, അവൾ പ്രസവിക്കൂല. മൂസാ നബി അലൈഹി സ്വലാം മനസ്സിലാ മനസ്സോടെ അവളെ കാരണം പറഞ്ഞ് ബോധ്യപ്പെടുത്തി, മോള് ക്ഷമിക്ക്, അള്ളാഹ് വലിയ പ്രതിഫലം തരും, കുഞ്ഞുണ്ടാവൂല എന്നാ പഠിച്ചോൻ പറയണേ. പക്ഷെ പോകാൻ നേരത്ത് ആ പ്രതീക്ഷ കൈവിടാതെ അവർ പറയുന്നുണ്ട്, മൂസ നിങ്ങൾ നബിയല്ലേ, നിങ്ങൾ ദ്വാരക്കട്ടോ. അങ്ങനെ പോയി. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളൊക്കെ കഴിഞ്ഞു. കുറേ നാൾ കഴിഞ്ഞപ്പോഴേ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സഹചാരികളോടൊപ്പം ഇങ്ങനെ നടന്നു പോകുമ്പോണ്ട് അന്ന് തൻ്റെ അടുക്കൽ കുഞ്ഞില്ല എന്ന് പറഞ്ഞ് വന്നൊരു പെൺകുട്ടി കയ്യിലൊരു കുട്ടിയെ പിടിച്ച് നിൽപ്പുണ്ട്, കയ്യിലൊരു കുഞ്ഞിനെയും പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതിപ്പോൾ കുഞ്ഞില്ലാത്തത് കൊണ്ട് ആരുടെങ്കിലുമൊക്കെ കുട്ടി എടുത്തതായിരിക്കും അല്ലേ. ഇപ്പോൾ മൂസാ നബി ചോദിച്ചു, ഇതാരുടെ കുട്ടിയാ? ഇതെൻ്റെ കുട്ടി, റസക്കനില്ല, എൻ്റെ റബ്ബ് എനിക്ക് തന്ന കുട്ടി. പിന്നെ നിനക്ക് കുഞ്ഞുണ്ടാവില്ല എന്നല്ല പറഞ്ഞല്ലേ, കള്ളത്തരം പറയരുത്. ഞാൻ എന്തിന് കളവ് പറയണം മൂസ, ഞാൻ എന്തിന് കളവ് പറയണം, എൻ്റെ റബ്ബ് തന്ന എൻ്റെ കുഞ്ഞാണിത്. അള്ളാഹിനോട് ചോദിച്ചു, യാ റബ്ബി സത്യമാണോ ഇത്? സത്യമാണ് മൂസ. അപ്പോൾ നീയല്ലേ റബ്ബെ കുഞ്ഞുണ്ടാവൂല എന്ന് പറഞ്ഞത്? സംഗതി എൻ്റെ വിധി അങ്ങനെയൊക്കെ തന്നെയാണ് മൂസ, പക്ഷേ അവളെന്നെ വിളിച്ചു മൂസ, റഹ്മാൻ റഹ്മാൻ റഹ്മാൻ, റഹീം റഹീം റഹീം, എൻ്റെ കാരുണ്യത്തിൻ്റെ മുഴുവൻ ആശയങ്ങളും മേളിച്ച് നിൽക്കുന്ന ആ ഇസ്മുകൾ കൊണ്ട് എന്നെ വിളിച്ചപ്പോൾ എൻ്റെ വിധിയെ ഞാനങ്ങ് മാറ്റിമറിച്ചു മൂസ എന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. കുഞ്ഞുണ്ടാകൂല എന്ന് വിധിച്ച പെണ്ണിന് കുഞ്ഞിനെ കൊടുത്തു അള്ളാഹ്. ഒന്ന് മൂന്ന് തവണ പറഞ്ഞ് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. അപ്പോൾ ഇന്ന് മുതൽ പതിവാക്കൂല. അഞ്ച് വക്ത് നിസ്കാരത്തിന് ശേഷം ദ്വാരക്കുമ്പോൾ ഹംദും സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് മൂന്ന് തവണ ഈ ഇസ്മ വിളിച്ചിട്ട് ദ്വാരക്കുക. എന്നിട്ട് ലാസ്റ്റ് ഹംദിലും സ്വലാത്തിലായിട്ട് അവസാനിപ്പിക്കുക. അഞ്ച് വക്ത് നിസ്കാരത്തിനും ശേഷം മൂന്ന് തവണ ഇത് ചൊല്ലാൻ എത്ര നേരം വേണോ? എൻ്റെ കുട്ടികൾ പതിവാക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചു ഖാജാത്തങ്ങരുടെ എത്രാമത്തെ ഉറൂസാണ്? എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ടത് എണ്ണൂറ്റി പതിനാലാമത്തെ ഉറൂസാണ് അല്ലേ? അവിടത്തേക്ക് മദത് തന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏഴ് വാനങ്ങളും കടന്ന് ഒരു യാത്ര പോയി അല്ലേ? രണ്ട് പാർട്ടായിട്ടാണ് വരിക അല്ലേ? ഒന്ന് ബൈത്തുൽ ഹറാ മസ്ജിദുൽ ഹറമിൽ നിന്ന് ബൈത്തുൽ മഖ്ദസിലേക്ക്, പിന്നെ അവിടെ നിന്ന് ബൈത്തുൽ ബൈത്തുൽ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് എങ്ങോട്ട്? ആകാശലോകത്തേക്ക് അല്ലേ? ഏഴ് വാനവും കടന്ന് സിദ്റത്തുൽ മുന്തഹയൊക്കെ കടന്നുപോയി. അപ്പോൾ മസ്ജിദുൽ അഖ്സയിൽ നിന്ന്, ചോദ്യം ശ്രദ്ധിക്കണേ, മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ഏഴ് വാനങ്ങൾക്കപ്പുറം പോയി വന്ന ആ യാത്രയുടെ പേരെന്താണ്? കമൻറ്റ് ചെയ്യോ? കമൻറ്റ് ചെയ്യണം കേട്ടോ. പതിനൊന്നായിരം രൂപ അർഹരിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർ റഹീമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ, നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. പഠിച്ചോനെ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, അർഹമുർ റാഹിമായ അല്ലാ, സങ്കടങ്ങളെല്ലാം അകറ്റണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ മുറാദുകളെല്ലാം നീ ഹാസിലാക്കണേ അല്ലാ. പൊന്നുമക്കളെ നന്നാക്കണേ അല്ലാ. പരീക്ഷകളിൽ പരീക്ഷണങ്ങളിൽ ഉന്നത വിജയം നൽകണേ അല്ലാ. നേർവഴിയിൽ നടത്തണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ നൽകണേ അല്ലാ. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാ. യാ റബ്ബന, ഞങ്ങളുടെ ജോലികളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. പ്രവാസികളുണ്ട്, ഖൈർ നൽകണേ അല്ലാ. മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ പലരും കബറുകളിലാണ്, മഗ്ഫിറത്ത് നൽകണേ അല്ലാ.
കബറിടം സന്തോഷത്തിലാക്കണേ അല്ലാ. കുടുംബാദികൾക്ക് ക്ഷമ നൽകണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ ഞങ്ങളെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിൽ നൽകണേ അല്ലാ. മാരക രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, പരിപൂർണ ശിഫാ നൽകണേ അല്ലാ. ഞങ്ങളാരെയും നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ. swabahul_hair കുടുംബത്തെ നീ അനുഗ്രഹിക്കണേ അല്ലാ. മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദദിലായി ഒരുമിക്കാൻ, അവിടുത്തെ ലിവാഇൻ്റെ ചുവട്ടിലൊരുമിക്കാൻ നിന്റെ കാരുണ്യം കൊണ്ട്, നിന്റെ ഔദാര്യം കൊണ്ട് കരുണക്കടലായ നാഥ തൗഫീഖ് നൽകണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.